Hello, welcome back to my channel. നമ്മൾ കുറച്ച് നാളായി ഞാനൊരു യാത്രയിലായിരുന്നു. യാത്രയുടെ വിശേഷങ്ങൾ ഞങ്ങൾ പിന്നീട് വീഡിയോ ചെയ്യാം. ഇപ്പം നമുക്ക് ഇപ്പോഴത്തെ ഈ ചൂട് സമയത്ത് കുടിക്കാൻ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പാനീയം ഉണ്ടാക്കുക. നാരങ്ങ ചേർത്തിട്ട, നാരങ്ങ പുതിനയുടെ ഇലയും ചേർത്തിട്ട, അത് ഉപ്പ് ചേർത്തും ഉണ്ടാക്കാം, മധുരം ചേർത്തും ഉണ്ടാക്കാം. ഷുഗറൊക്കെ ഉള്ളവർക്ക് ഉപ്പ് ചേർത്ത് മതി. ആദ്യം നമ്മളൊരു നാരങ്ങ എടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്യണം. കുരുവൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്യുക. ആദ്യം നമുക്ക് പുതിനയുടെ ഇല ഇടാം. പിന്നെ അതിനകത്തേക്ക് ഈ ചെറുനാരങ്ങയുടെ കഷ്ണം. പിന്നെ ഇഞ്ചി നിർബന്ധമില്ല, ഞാൻ പക്ഷേ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇടും. ഒരു നാരങ്ങ നമ്മൾ പിഴിഞ്ഞ് അതിൻ്റെ നീര് വേറെ എടുത്ത് വച്ചേക്കണം. ഇത് ഇതിനകത്തേക്ക് വെച്ച് നമുക്ക് നല്ലോണം ഗ്ലാസ് പൊട്ടാതെ നമ്മൾ നന്നായിട്ട് ആ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണം. പുതിനയുടെ ഇല ഒരു സ്പൂണ് വെച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിനകത്തേക്ക് ഉപ്പ്, ഒരു നുള്ളു പഞ്ചസാര. ഉപ്പ് ഇടുന്നവർക്ക്, അതല്ല നന്നായിട്ട് മധുരം ഇടാവുന്നവർക്ക് കുറച്ചുകൂടി ഇട്ടാലും ഒന്നുമില്ല, പക്ഷെ കുറച്ച് മതി, പഞ്ചസാര കുറച്ച് മതി. ഇനി ഇതിനകത്തേക്ക് നമുക്ക് 4-5 ഐസ് ക്യൂബ് ഇടണം.
ഞാൻ കുറച്ച് ഐസേ ഇട്ടിട്ടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് സോഡായും തണുത്തതാണ്. നമുക്ക് ഗസ്റ്റുകൾ വരുമ്പോൾ കൊടുക്കാനും നമുക്ക് കുടിക്കാനും ഒക്കെ വളരെ നല്ലതാണ്. ഇനിയും പഞ്ചസാര മാത്രം ഇട്ട് ഉണ്ടാക്കാം. ഇതിപ്പോൾ ഉപ്പാണ് ഞാൻ ജാസ്തിയായിട്ട് ഇട്ടിരിക്കുന്നത്. ഇനി പഞ്ചസാര മാത്രം ഇട്ടുണ്ടാക്കാം. അപ്പം ലേശം ഉപ്പ് മതി. ഉപ്പ് ഇടുന്നതിൽ ഷുഗറുള്ളവർ ഒട്ടും തന്നെ ഇത് ഇടണം എന്നില്ല, പഞ്ചസാര ഇടണം എന്നില്ല. അതിൽ ഇഞ്ചി വേണ്ട. സോറി, ഞാൻ മറ്റേ കാണിക്കാൻ മറന്നുപോയി. അതിൽ കുറച്ച് നാരങ്ങാ നീരൂടെ ഒഴിക്കണം. അത് ഞാൻ ഒഴിച്ചു, പക്ഷെ അത് കാണിക്കാൻ വിട്ടുപോയി. പുതിനയുടെ ഇലയും പഞ്ചസാരയൊക്കെ കൂടിയിട്ട് നമ്മൾ നല്ലോണം ഒന്ന് ചതയ്ക്കുക. ഉപ്പിനകത്ത് ഇനി ഇതിലും കുറച്ച് പഞ്ചസാര, കുറച്ച് നാരങ്ങാ നീര്. അത് മറ്റേതിൽ ഞാൻ നാരങ്ങയുടെ നീരൊഴിച്ചു. അത് ഞാൻ വീഡിയോ ഇടാൻ വിട്ടുപോയി. നോർമൽ ടെമ്പറേച്ചറിലെ സോഡ ആണെങ്കിൽ നമ്മൾ ഐസ് ക്യൂബ് നല്ലോണം ഇടണം. ഇത് ഞാൻ തണുത്ത സോഡയാണ്, അതുകൊണ്ട് ഐസ് ക്യൂബ് കുറച്ചേ ഇടുന്നുള്ളൂ. കുട്ടികൾക്കൊക്കെ മധുരം തന്നെ ഉള്ളതായിരിക്കും കൂടുതലിഷ്ടം. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ കുടിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാധനമാണ്. ഇന്നത്തെ ഇതൊരു സിമ്പിൾ വീഡിയോ ആയിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്.